ഹേ ഹലോ അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഇപ്രാവശ്യത്തെ മഴ ഞങ്ങളെ വല്ലാണ്ട് ചതിച്ചു. കുറേ പൈസ ഞങ്ങളെ നിന്ന് ചിലവാക്കിച്ച ഒരു മഴയായിരുന്നു ഇപ്രാവശ്യത്തത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടു നോക്കുക, വഴിയെ ഞാൻ പറയാം. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ മഴ ചതിച്ചു എന്ന് പറഞ്ഞില്ലേ, മഴയല്ല കേട്ടോ ചതിച്ചത്, റോഡാണ് ചതിച്ചത്. എന്തെന്ന് വെച്ചാൽ നമ്മളെ റോഡ് കോൺക്രീറ്റ് ചെയ്തതാണ്, അതായത് റോഡ് കോൺക്രീറ്റ് ചെയ്തത്.
കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ
അത് കഴിഞ്ഞിട്ട് കിട്ടിയ ഫസ്റ്റത്തെ മഴയായിരുന്നു ഈ പ്രാവശ്യം കഴിഞ്ഞത്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ റോഡിന് ഹൈറ്റ് കൂട്ടിയത് കാരണം ഞങ്ങളുടെ ഗേറ്റിൻ്റെ അകത്തെ കൂടെ, അത് താഴെ കൂടെ മൊത്തമായിട്ട് വെള്ളം, ചെളി വെള്ളം. നമ്മളെന്ത് വിചാരിച്ചു എന്ന് വെച്ചാൽ റോഡിന് റോഡിൻ്റെ അതേ ലെവലിൽ നമ്മൾക്ക് കിട്ടണമെങ്കിൽ, മഴവെള്ളം ബ്ലോക്ക് ചെയ്യണമെങ്കിൽ നമുക്കൊരു വഴിയേ ഉണ്ടായിട്ടുള്ളൂ. അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഗേറ്റിൻ്റെ അടിയിൽ നിന്ന് ഒരു രണ്ട് പൈപ്പ് മുറിച്ചെടുത്തിട്ട് ഗേറ്റ് റീഫിറ്റിങ് ചെയ്തതാണ്. പിന്നെ അതിനുശേഷം ഒരു എയ്റ്റ് ഇഞ്ച് ഹൈറ്റിൽ, റോഡിനേക്കാൾ ഒരു എയ്റ്റ് ഇഞ്ച് ഹൈറ്റിൽ നമ്മുടെ ഗ്രൗണ്ട് റീസെറ്റ് ചെയ്തതാണ്. റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം ഒരു ഫൈവ് ലോഡോളം ജെല്ലി ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഇൻ്റർലോക്ക് resetting ചെയ്തതാണ്. അപ്പോൾ ആ നമ്മൾ ഇൻ്റർലോക്ക് മൊത്തമായിട്ട് എടുത്ത സമയത്ത് ഒരു മഴ വന്നിരുന്നു. ആ മഴയത്ത് നിങ്ങൾക്ക് കാണാം മണലും അവിടെയുള്ള കല്ലും മണ്ണൊക്കെ ഇല്ലേ ഒലിച്ചിട്ട് വരുന്നത്. അപ്പോൾ അത്രത്തോളം ഫോഴ്സിലാണ് റോഡിൽ നിന്ന് വെള്ളം ഒലിച്ചിട്ട് വരുന്നത്. ബ്ലോക്ക് ചെയ്യാൻ വേറൊന്നും വഴിയുണ്ടായി.
ഫസ്റ്റത്തെ പ്രൊസീജിയർ
പ്രൊസീജിയർ എന്തെന്ന് പറഞ്ഞാൽ Paverblock മൊത്തമായിട്ട് എടുക്കാം. എടുത്തു കഴിഞ്ഞിട്ട് അത് പ്രഷർ പമ്പ് ഉപയോഗിച്ച് നല്ലോണം സൈഡൊക്കെ വാഷാക്കിയിട്ട് അത് ഒന്ന് കളർ വേറെ വേറെ ആക്കി വെക്കുക. എന്നിട്ടായിട്ടാണ് അവർ ജെല്ലി ഇട്ട് നിരത്തുന്നത്. ആ ജെല്ലി ഇട്ട് നിരത്തുന്നതിന് മുമ്പേ ഒരു കാര്യം അവർ ശ്രദ്ധിച്ചു. എന്തെന്ന് വെച്ചാൽ വയറിങ്ങിൻ്റെ പൈപ്പൊക്കെ ചെതലരിച്ചിട്ടും ഉറുമ്പരിച്ചിട്ടും മൊത്തമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത് വയറിങ് പൈപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ കേബിളും വലിച്ചതാണ്, ആ ഗേറ്റ് ലൈറ്റിനൊക്കെ ഉള്ളതാണ്. അങ്ങനെ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ജെല്ലി വാട്ടർ ലെവൽ നോക്കിയിട്ടായിട്ട് ഫുള്ളായിട്ട് റീസെറ്റ് ചെയ്തതിന് ശേഷം പിന്നീടാണ് അവർ Paverblock നിരത്തിയത്. ഇപ്പം അതിൻ്റെ ഇടയിൽ Artificial grass വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കംപ്രസിങ് ചെയ്തിട്ടില്ല. കംപ്രസിങ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇൻ്റർലോക്കിന് വല്ല കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് തനിയെ നമ്മളിപ്പം വെഹിക്കിളൊക്കെ മൂവ് ചെയ്യുമ്പോൾ തനിയെ ഇരിക്കുന്നുണ്ട്. പിന്നെ അത് അപ്പം മൊത്തമായിട്ട് അവർ ഇൻ്റർലോക്ക് റീസെറ്റ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യുന്നതാണ് പ്രഷർ പമ്പ് ഉപയോഗിച്ചിട്ട്. ഏകദേശം ഒരു എട്ട് ദിവസത്തെ പണിയുണ്ടായിരുന്നു. ഈ Paverblockിൻ്റെ പണിയെടുക്കുമ്പോൾ തന്നെ മഴയുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വിട്ടിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഈ പ്രഷർ പമ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ പഴയ ഇൻ്റർലോക്കിൻ്റെ നിറം ഞാൻ പറഞ്ഞില്ലേ, ചെളിവെള്ളമൊക്കെ വന്നിട്ട് മൊത്തമായിട്ട് കളറൊക്കെ ചേഞ്ച് ആയിന്ന്. അങ്ങനെ ഇവർ പ്രഷർ പമ്പ് ഉപയോഗിച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പഴയത് ആ ഫസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു ഇൻ്റർലോക്കിൻ്റെ ലുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മൊത്തം ചെളിയായിട്ടുള്ളതാണ്. ഇത് ഈ സൈഡിൽ അവർ വാഷ് ചെയ്തിട്ടില്ല, അങ്ങനെയാണ്. ഇപ്പം ദാ ഇത് ഇത്ര വരെ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വിട്ടെന്തെന്ന് വെച്ചാൽ Artificial grass ഇടാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ ബാക്ക് സൈഡാണ് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ കിച്ചൺ കോർട്ട്യാർഡിൻ്റെ ആ സൈഡിലായിട്ടാണ് വരുന്നത്. പിന്നെ എന്തെന്ന് വെച്ചാൽ ബേബി മെറ്റലാണ് ഇതിനാവശ്യമായിട്ടുള്ള റീസെറ്റിങ്ങിന്. പവർ ബ്ലോക്കിൻ്റെ അടിയിൽ നമുക്കറിയാം ബേബി മെറ്റലാണ് യൂസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അത് കൂടാതെ തന്നെ അത് ഇൻക്ലൂഡഡ് അല്ല, അത് കൂടാതെ റീസെറ്റിങ്ങിന് മാത്രം പാവർ ബ്ലോക്കിൻ്റെ റീസെറ്റിങ്ങിന് മാത്രം Artificial grass വെച്ചിട്ട് അവരെടുത്തത് ട്വൽവ് റുപ്പീസാണ്. പെർ സ്ക്വയർ ഫീറ്റ് ട്വൽവ് റുപ്പീസാണ്. അപ്പോൾ തൗസൻഡ് നയൻ ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റോളം വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ അത് ചെയ്യുമ്പോൾ. നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ടി വന്നത്. പിന്നെ എന്തെന്ന് വെച്ചാൽ വെയിൽ വരുമ്പോൾ പിന്നെ ചെയ്യും, പിന്നെ ബ്ലോക്ക് ചെയ്യും, പിന്നെയും ചെയ്യും. അങ്ങനെയാണ് ഏകദേശം ഒരു എയ്റ്റ് ഡേയ്സ് പിടിച്ചപ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പാവർ ബ്ലോക്കിൻ്റെ പണി കഴിഞ്ഞു. കഴിഞ്ഞപ്പാടെ ഭയങ്കര മഴ തുടങ്ങിയതാണ്. അപ്പോൾ രണ്ട് ദിവസം ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ നമുക്ക് വെഹിക്കിൾ ഉള്ളിൽ കൊണ്ടുവരാനും ഈവൻ സൈക്കിൾ ഓടിക്കുമ്പോഴൊക്കെ അതിൻ്റെ പാവർ ബ്ലോക്ക് നീങ്ങിപ്പോണ്ടെന്നുള്ള പേടിയിൽ കുറേ ബുദ്ധിമുട്ടി കേട്ടോ. Artificial grass സെറ്റിങ്ങിൻ്റെ സമയമായി. അത് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തതെന്ന് വെച്ചാൽ അതിൻ്റെ ഗ്യാപ്പിലില്ലേ ബേബി മെറ്റൽ ഇടുന്നുണ്ട്. ഇട്ടിട്ട് ഒരു ഹൈറ്റ് വരെ കൊണ്ടുവരും. എന്നിട്ട് അതിൻ്റെ മേലേക്ക് സിമെൻറ്റില്ലേ, സിമെൻറ്റും സാൻഡും ടീ സാൻഡും മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മിക്സ്ചർ അതിൻ്റെ ഇടയിലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ ടു ഇഞ്ച് ഗ്യാപ്പിലാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ആദ്യം നമ്മൾ വിചാരിച്ചു ഒരു ഇരുപത്തിനാല് പാവർ ബ്ലോക്ക് വെച്ചിട്ടൊരു സ്ക്വയർ ഉണ്ടാക്കിയിട്ട് പിന്നെ Artificial grass വെച്ച് സെറ്റ് ചെയ്യാമെന്നാണ്. ഇതിന് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി Artificial grass ആണ്. അങ്ങനെ യൂസ് ചെയ്യാൻ ട്രൈ ചെയ്യുക, അത് ഫേഡ് ആവൂല. പിന്നെ നമ്മൾ മെക്സിക്കൻ ഗ്രാസ് എന്തുകൊണ്ട് യൂസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞെങ്കിൽ വീട് കണ്ടമാനം വരുന്നതുകൊണ്ടാണ്. ഓൾറെഡി നമ്മളിപ്പം പിന്നെ മെക്സിക്കൻ ഗ്രാസൊക്കെ റിമൂവ് ചെയ്ത് ലാൻഡ്സ്കേപ്പിൽ നിന്ന് എന്നിട്ട് പേൾ ഗ്രാസാണ് ഇട്ടിട്ടുള്ളത്. ഈ വീട് കാരണം വല്ലാണ്ട് മെയിൻ്റനൻസിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഒരവസ്ഥയാണ്. ഓൾമോസ്റ്റ് ഒരു ഒരു മന്തൊക്കെ ആകുമ്പോഴത്തേക്ക് ഇൻ്റർലോക്കിൻ്റെ ഇടയിലെ കൂടെ കയറി വരും. അതിന് തന്നെയാണ് നമ്മളിപ്പോൾ ജെല്ലിയിട്ട് റീസെറ്റ് ചെയ്തത്. നമ്മൾ ആദ്യമായിട്ട് ചെയ്തപ്പോൾ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ പൂഴി ഇട്ടിട്ടായിരുന്നു നമ്മൾ ഇൻ്റർലോക്ക് വെച്ചിരുന്നത്. ആ സമയത്ത് അതായിരുന്നു, അങ്ങനെയായിരുന്നു ചെയ്യാറുണ്ടായിരുന്നത്. പവർ ബ്ലോക്കിൻ്റെ അടിയിൽ ഈ ബേബി മെറ്റലല്ല യൂസ് ചെയ്തിരുന്നത്, പൂഴിയാണ്. അപ്പം കണ്ടമാനം വീട് വരുന്നതുകൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടിരുന്നു.
സ്ക്വയർ ഫീറ്റിന് ട്വൽവ് റുപ്പീസ് വെച്ചാണ് അവർ വാങ്ങിയത്, ഇൻക്ലൂഡിങ് Artificial grass റീസെറ്റിങ്ങും പിന്നെ വാഷിങ്ങും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്. പക്ഷേ നമ്മൾ ഒരു കാര്യം ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പം ഞാൻ പറഞ്ഞില്ലേ, പാവർ ബ്ലോക്ക് ഫസ്റ്റ് ഞങ്ങൾ എടുത്തിട്ട് ജസ്റ്റ് അതിൻ്റെ വാഷിങ്ങൊക്കെ ഞങ്ങൾ ഒരു പ്രാവശ്യം ചെയ്തതാണ്. പിന്നെ അവർ വിരിച്ചതിന് ശേഷം പിന്നെ അവർ ഒന്നും കൂടെ കംപ്രസ്സിങ് ചെയ്യാതെ വാഷും ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ എട്ട് ദിവസം പണി ഉണ്ടായിരുന്നു എന്ന്. അപ്പം മോർണിംഗ് ഒരു എയ്റ്റ് തേർട്ടി ആകുമ്പോഴത്തേക്ക് അവർ തുടങ്ങും കേട്ടോ. എയ്റ്റ് തേർട്ടി ആകുമ്പോൾ തുടങ്ങിയാൽ വൈകുന്നേരം ഒരു സിക്സ് തേർട്ടി ആ ഒരു സമയം വരെ അവർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ പണിക്കാരൊന്നും മോശമില്ലാത്ത പണിക്കാരാണ്. പിന്നെ ഇതിനായിട്ട് യൂസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ സിമെൻറ്റ് യൂസ് ചെയ്തെന്ന് ഞാൻ പറഞ്ഞു. അത് ഏകദേശം പതിനഞ്ച് ചാക്കോളം സിമെൻറ്റ് വേണ്ടി വന്നിട്ടുണ്ട് അതിൻ്റെ ഇൻ്റർലോക്കിൻ്റെ ഇടയിൽ ഗ്രൗട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് മിക്സ് ചെയ്തത് ടീ സാൻഡാണ്. അതൊരു ഇരുപത് ചാക്കോളം വന്നിട്ടുണ്ട്. പതിനഞ്ച് കിലോൻ്റെ ഒരു ചാക്കാണ് അത് വരുന്നത്. കോമ്പൗണ്ടിൻ്റെ ഉള്ളിലൊരു ടു ഇഞ്ചും പിന്നെ ഗേറ്റിൽ നിന്ന് റോഡ് വരെ ഒരു എയ്റ്റ് ഇഞ്ചും ആ ഒരു ലെവലിലാണ് നമ്മൾ ഗേറ്റുള്ളത്. പിന്നെ എന്തെന്ന് വെച്ചാൽ കോമ്പൗണ്ട് വാളിൻ്റെ രണ്ട് സൈഡിലായിട്ട് കുറച്ച് കോൺക്രീറ്റും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെയും കൂടെ വെള്ളം നിൽക്കുന്നതുകൊണ്ടാണ്. പിന്നെ ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ള ഓൾമോസ്റ്റ് ഒരു വൺ ആൻഡ് ഹാഫ് മന്ത് കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. Artificial grass ഒന്നും ഫേഡൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ നൈറ്റിൻ്റെ ഒരു ലുക്കും കൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കല്ല് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു, പോളിഷ് ചെയ്യണ്ടെന്ന്. അപ്പോൾ ഒരു സ്റ്റോണിൻ്റെ ലുക്ക് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് പോളിഷൊന്നും ചെയ്തിട്ടില്ല. ഇതിന് ഓൾമോസ്റ്റ് ഒരു വൺ ലാക്കോളം കോസ്റ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇന്നലത്തെ വീഡിയോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ടിട്ട് ഉപകാരപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ thank you, bye. Subscribe ചെയ്ത് സപ്പോർട്ട്. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Bye, take care.